ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സദൃശവാക്യങ്ങൾ 23-ന്റെ 22-ാം വാക്യം. നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. അമ്മമാരെ നിന്ദിക്കരുതെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. അമ്മമാരെയല്ല, മാതാപിതാക്കളെ ഒരിക്കലും നിന്ദിക്കുവാനോ വിഷമിപ്പിക്കുവാനോ പാടില്ല. കാരണം ഈ അമ്മമാരുടെ ജീവിതം അതിശ്രേഷ്ഠമാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് വെള്ളമില്ല, വിറകില്ല. അങ്ങനെയുള്ള ഒരു കാലത്ത് അടുക്കളയെന്ന തടവറയിൽ നിന്നുകൊണ്ട് എവിടുന്നേലും വെള്ളം ചുമ്മിക്കൊണ്ട് വരും. എന്നിട്ട് ഈ വിറക് ഇല്ലാതെ എവിടുന്നേലുമൊക്കെ ഞുള്ളിപ്പിറക്കി കുറേ പച്ച ചുള്ളിൽ അല്ലെങ്കിൽ പച്ചത്തൊണ്ട് അതൊക്കെ വെച്ച് ഊതി അനത്തി കണ്ണിക്കൂടെയും മൂക്കിക്കൂടെയൊക്കെ വെള്ളം വന്ന് ചുമച്ച് ചുമച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിത്തരുന്ന ആഹാരം തിന്നാണ് നമ്മൾ വളർന്നത്. ഒരുപക്ഷെങ്കിൽ അവരാഹാരം കഴിക്കാതെ മുണ്ട് മുറുക്കി കൊടുത്തുകൊണ്ട് അവരുടെ ആഹാരം കൂടി നമുക്ക് തന്നാണ് നമ്മൾ വളർത്തിയത്. അപ്പം നമ്മൾ അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാകുമ്പോൾ വിവാഹമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ അവരെ മറക്കുവാനോ അവരെ നിന്ദിക്കുവാനോ പാടില്ല. അവരെ ചേർത്ത് നിർത്തുവാൻ കഴിയണം. അല്ലെങ്കിൽ അവരെ വിഷമിപ്പിച്ചാൽ അത് നമുക്ക് എന്നത്തേക്കും നമ്മുടെ ജീവിതകാലം മൊത്തം നമുക്ക് കിട്ടുന്ന ശാപമായിരിക്കുമെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു വിവാഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോയി. അപ്പോൾ വിവാഹത്തിൻ്റെ ശുശ്രൂഷയൊക്കെ തുടങ്ങി. മോതിരം വാഴുവിൻ്റെയും ശുശ്രൂഷ കഴിഞ്ഞ് കിരീടം വാഴുവിൻ്റെ ശുശ്രൂഷയായപ്പോൾ ഇങ്ങനെ ജനലിൽ കൂടെ വെളിയിലേക്ക് നോക്കിയപ്പോൾ ഒരമ്മച്ചി വേർത്തൊലിച്ച് കടന്നു വരുന്നു. 10-72 വയസ്സുണ്ട്. ആ അമ്മച്ചി ഈ വരൻ്റെ അടുത്ത ബന്ധു കൂടിയാണ്. ഈ അമ്മച്ചിയെ കുറേ കാലമായി കണ്ടിട്ട്, അതുകൊണ്ട് ഇറങ്ങിപ്പോയി അമ്മച്ചിയുടെ കൈ പിടിച്ച് അമ്മച്ചിയോട് ചോദിച്ചു, എന്താ അമ്മച്ചി താമസിച്ചത്? ശുശ്രൂഷയൊക്കെ കഴിയാറായല്ലോ, മോനും മരുമോളും കൂടെ നേരത്തെ വന്നല്ലോ, കാറിന് വന്നല്ലോ, അവരോട് എന്താ വരാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോഴതിന് മറുപടി ഒരു വിങ്ങിപ്പൊട്ടലായിരുന്നു. അമ്മച്ചി ഇങ്ങനെ ചേർത്ത് പിടിച്ച് പടിഞ്ഞാറ് വശത്ത് തണുത്ത വെള്ളവും സ്നാക്സുമൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ കൊണ്ടുചെന്നിട്ട് അമ്മച്ചിക്ക് വെള്ളം വാങ്ങിച്ചു കൊടുത്തു, സ്നാക്സ് എടുത്ത് കൊടുത്തു. എന്നിട്ട് അമ്മച്ചിയോട് ചോദിച്ചു, എന്താ അമ്മച്ചി വിഷമം എന്ന് ചോദിച്ചപ്പോഴേ ഈ അമ്മച്ചി പറയുകയാണ്, മോനെ, അവൾ പറയുകയാണ്, ഈ മുതുകണ്ട വരുവാണെങ്കിൽ ഞാൻ കല്യാണത്തിന് വരുന്നില്ലെന്ന് പറയുകയാണ്. അതായത് ഈ അമ്മച്ചിയുടെ മോനോട് മോൻ്റെ ഭാര്യ, ഈ അമ്മച്ചിയുടെ മരുമോള് പറയുകയാണ്, ഈ അമ്മച്ചി കല്യാണത്തിന് നമ്മുടെ കൂടെ വരികയാണെങ്കിൽ അവൾ കല്യാണത്തിന് വരത്തില്ലെന്ന് പറയുകയാണ്. കാരണം ഈ അമ്മച്ചിക്ക് സ്മെല്ലാണ്, അല്ലെങ്കിൽ അമ്മച്ചി കൂടുതൽ സംസാരിക്കും, അത് നമുക്ക് അപമാനമാണ് എന്നുകൊണ്ട് ഈ അമ്മച്ചിയെ കൊണ്ടുവന്നാൽ ഞാൻ കൊണ്ടുവരികയാണെങ്കിൽ അവൾ കല്യാണത്തിന് വരത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ ഈ അമ്മച്ചി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പം ഇവരോട് പറയാതെ തന്നെ ഈ മോനും മരുമോളും കൂടെ അമ്മച്ചിയെ കൂട്ടാതെ പോന്നു. പിന്നെ ഈ അമ്മച്ചി ബസ് പിടിച്ച് 2 ബസ് കയറി ഇറങ്ങിയാണ് വിവാഹത്തിന് വരുന്നത്. അതുകൊണ്ടാണ് താമസിച്ചത്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള മക്കളാണ് ഈ അമ്മമാരുടെ മഹത്വം അറിയാതെ അമ്മമാരെ വിഷമിപ്പിക്കുന്നത്. കാരണം എവിടുന്നേലും ജോലി ചെയ്ത് 10 പുത്തനുണ്ടാക്കി ഒരു കാറൊക്കെ വാങ്ങിക്കുമ്പോൾ അവരുടെ ധാരണ അവരുടെ സ്വന്തം കഴിവുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. ഇതുവരെ അവരെ താങ്ങി നിർത്തിയ അമ്മച്ചിമാരെ മറക്കും. ഇന്നലെ വന്ന ഭാര്യ ഇരു ദേഹമാണ്, ഒന്നായി പറ്റിച്ചേരണം, എല്ലാം ശരിയാണ്. എന്നാൽ ഇതിൻ്റെ അർത്ഥം മാതാപിതാക്കളെ ഉപേക്ഷിക്കണമെന്നല്ല, ആ ഭാര്യയുടെ വാക്ക് മാത്രം കേൾക്കണമെന്നല്ല. കുടുംബമെന്ന് പറയുന്നത് എല്ലാം കൂടെ ചേരുന്ന മാതാപിതാക്കളും ഭാര്യയും മക്കളും എല്ലാവരും കൂടെ ചേരുന്നതാണ് കുടുംബമെന്ന് പറയുന്നത്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ അമ്മച്ചിയുടെ ഒരു അവസ്ഥ നമുക്കും നാളെ അല്ലെങ്കിൽ അതിവിദൂരതയിലല്ലാതെ നമുക്കും കടന്നു വരും, നമുക്കും ഈ വാർദ്ധക്യം ഉണ്ടാകും, നമ്മളെയും ഈ ഇതേ അവസ്ഥ നമ്മളെയും കാത്തു നിൽക്കുന്നുണ്ട് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരണം. ഇങ്ങനെയുള്ള മൂഢന്മാരായ മക്കൾ, അല്ലെങ്കിൽ അമ്മമാരെ നിന്ദിക്കുന്ന മക്കൾ, ഭാര്യമാരുടെ വാക്ക് കേട്ടുകൊണ്ട് അമ്മമാരെ ചേർത്ത് നിർത്താതെ തള്ളിക്കളയുന്ന മക്കളുടെ മുമ്പിൽ മഹാമനസ്കരായ വിശാല മനസ്കരായ മക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ഇട നമ്മളെല്ലാം വൈറലായ ഒരു വീഡിയോയാണ്, ന്യൂസിലുമൊക്കെ വന്നതാണ്. മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിലെ ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിലെ ഒരു ജീവനക്കാരി അവരെ വിരമിക്കുകയാണ്, റിട്ടയേർഡ് ആവുകയാണ്. ശുചീകരണ തൊഴിലാളിയാണ്, അവർ തൂപ്പുകാരിയാണ്. അവർ വിരമിക്കാൻ തുടങ്ങുകയാണ്, യാത്രയയപ്പാണ്. അവരുടെ യാത്രയയപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അപ്രതീക്ഷിതമായിട്ട് ആ ജില്ലയിലെ യുവാവായ ജില്ലാ കളക്ടർ കയറി വരുന്നു ആ യാത്രയയപ്പ് ചടങ്ങിലേക്ക്. അപ്രതീക്ഷിതമായിട്ട് ജില്ലാ കളക്ടർ കടന്നു വന്നപ്പോൾ അവർക്കെല്ലാം വളരെ സന്തോഷമായി, എല്ലാവരും എഴുന്നേറ്റു. ഒടുവിൽ അങ്ങോട്ട് കയറി ചെന്നിട്ട് ഈ വിരമിക്കുന്ന ആ തൂപ്പുകാരിയായ ആ ശുചീകരണ തൊഴിലാളിയായ അമ്മച്ചിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ജില്ലാ കളക്ടർ പറയുകയാണ്, ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയുടെ വിയർപ്പാണ് ഞാനിന്ന് കളക്ടറായി എന്ന് പറയുകയാണ്. ആ മകൻ മാത്രമല്ല, വേറൊരു മകനൂടിയുണ്ട്. ആ മകൻ എഞ്ചിനീയറാണ് ആ അമ്മയുടെ. ഈ അമ്മയുടെ അധ്വാനത്തിൽ നിന്ന് പിതാവില്ലാതെ കഷ്ടപ്പെട്ട് ഈ അമ്മ ആ ആശുപത്രിയിലെല്ലാം തൂത്തുവാരി അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ആണ് ഈ മക്കളെ പഠിപ്പിച്ചത്. ആ മക്കള് വലിയ ഉന്നത പദവിയിലായപ്പോഴും ആ മക്കള് ഈ മൂഢനായ മകനെ പോലെ ആ അമ്മയെ മറന്നില്ല, ആ അമ്മയെ നിന്ദിച്ചില്ല. മറിച്ച് ആ അമ്മയുടെ മഹത്വം, ആ അമ്മയ്ക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല, ആ അമ്മയെ എല്ലാ ചേർത്ത് വെച്ചുകൊണ്ട് ലോകത്തോട് പറയുകയാണ്, ഈ എൻ്റെ അമ്മയാണ്, ഈ എൻ്റെ അമ്മ കാരണമാണ് ഞാൻ ഈ നിലയിലായത്. ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് പറയാനാവും. അപ്പോഴാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അമ്മമാർ വളരെ കഷ്ടപ്പെട്ടാണ്. ഒരുപക്ഷെ അവർക്ക് സൗന്ദര്യം കാണത്തില്ലായിരിക്കും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സൗന്ദര്യം കാണണമെങ്കിൽ അവരോട് ചേർന്നിരിക്കണം. അവരുടെ കഷ്ടപ്പാട്, ആ വിയർപ്പിൻ്റെ ഗന്ധം നമ്മൾ തിരിച്ചറിയണം. അപ്പോഴാണ് അവരുടെ സൗന്ദര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഒരു റഷ്യൻ നാടോടിക്കഥ ഇങ്ങനെയാണ്. അമ്മയുടെ കൂടെ പാടത്ത് കൊയ്യാൻ പോയപ്പോൾ, പാടം കൊയ്യാൻ പോയ അമ്മയുടെ കൂടെ ഒരു കുഞ്ഞ് ഇറങ്ങിപ്പുറപ്പെടുകയാണ്. അങ്ങനെ ആ അമ്മയുടെ കൂടെ പോയ കുഞ്ഞ് വരമ്പത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങിപ്പോയി കുഞ്ഞുണർന്നപ്പോൾ അമ്മയെ കാണാനില്ല. അമ്മയെ കാണാതെ ഈ കുഞ്ഞിങ്ങനെ കിടന്ന് കരയുകയാണ്. കരഞ്ഞപ്പോഴേ ഗ്രാമവാസികളൊക്കെ അടുത്തെത്തി. അപ്പോൾ ആ അമ്മയുടെ അടയാളം ചോദിച്ചു ഈ ഗ്രാമവാസികളെ, എങ്ങനെ ഇരിക്കുന്നു എൻ്റെ അമ്മ എന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞിനൊന്നും പറയാനറിയത്തില്ല. ആ അമ്മയുടെ പേര് പോലും പറയാൻ ഈ കുഞ്ഞിനറിയത്തില്ല. ആ കുഞ്ഞ് ഇത്ര മാത്രം പറയാനേ അറിയൂ, എൻ്റെ അമ്മ ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ സുന്ദരിയാണ്, ഏറ്റവും സൗന്ദര്യമുള്ളവളാണ് എൻ്റെ അമ്മ എന്ന് മാത്രമേ പറയാൻ ആ കുഞ്ഞിനറിയാവൂ. എൻ്റെ അമ്മ അതിസുന്ദരിയാണ് എന്ന് മാത്രമേ ആ കുഞ്ഞിന് പറയാൻ അറിയാവൂ. ഈ അടയാളമല്ലാതെ മറ്റൊന്നും തൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ ഈ കുഞ്ഞിന് അറിയത്തില്ല. അപ്പോൾ ഗ്രാമവാസികൾ അഴകുള്ള സ്ത്രീകളെ നോക്കി ഇങ്ങനെ പുറപ്പെടുകയാണ്. ഇങ്ങനെ അഴകുള്ള സ്ത്രീകളെ നോക്കി അവരോടൊക്കെ ചോദിച്ചു, നിങ്ങളുടെ കുഞ്ഞാണോ അവിടെ കാണാതായി, ആ കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്, നഷ്ടപ്പെട്ടു? അവർ പറഞ്ഞു, അല്ല അല്ല, എൻ്റെ കുഞ്ഞല്ല, എൻ്റെ കുഞ്ഞല്ല. അഴകുള്ള സ്ത്രീകളെ എല്ലാവരോടും ചോദിച്ചു. അവരെല്ലാം പറഞ്ഞു എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സന്ധ്യയായി, രാത്രിയാവാൻ തുടങ്ങുന്നു. ഈ കുഞ്ഞിനെ ഗ്രാമവാസികൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആ അമ്മയെ കണ്ടില്ല. അങ്ങനെ ഏകദേശം അർദ്ധരാത്രിയാകുമ്പോൾ ആ മങ്ങിയ വെളിച്ചത്തിൽ ആ വയൽ വരമ്പിലൂടെ ഒരമ്മ, ഒരു സ്ത്രീ ഇതാ ഓടിക്കിതച്ച് വരികയാണ്. വിയർത്തൊലിച്ച് ഓടിക്കിതച്ച് വരുന്ന ആ അമ്മയെ ആ കുഞ്ഞ് അടുത്ത് കണ്ടു. എന്നിട്ട് ആ കുഞ്ഞ് സന്തോഷത്തോടെ വിളിച്ചു പോവുകയാണ്, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ അമ്മ. അവർ നോക്കുമ്പോൾ ആ ഗ്രാമവാസികൾ കണ്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ കണ്ട അവർക്ക് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വിരൂപയായ സ്ത്രീ. ഈ കുഞ്ഞ് പറഞ്ഞ സൗന്ദര്യമൊന്നും ആ സ്ത്രീ കണ്ടില്ല. ചുക്കുചുളങ്ങിയ ശരീരവും ഏറ്റവും വിരൂപയായ സ്ത്രീ, ആ അമ്മയാണ് തൻ്റെ അമ്മയെന്ന് ഈ കുഞ്ഞ് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ മൂഢയായ അല്ലെങ്കിൽ മൂഢന്മാരായ മക്കളൊക്കെ ആ വിരൂപയായ അമ്മയെ കാണുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ആ ഹൃദയത്തിൻ്റെ, ആ അമ്മയുടെ ഹൃദയത്തിൽ കാണുന്ന, ഹൃദയത്തെ കാണുന്ന ആ സൗന്ദര്യമുണ്ട്, ഹൃദയത്തിൽ കാണുന്ന സൗന്ദര്യം, ഇതാണ് അമ്മ, വാത്സല്യനിധിയായ അമ്മയേതാണ്. അതായത് സ്നേഹിക്കുന്നവർക്ക് തൻ്റെ അമ്മ എപ്പോഴും ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവളാണ്. അങ്ങനെയുള്ള സൗന്ദര്യമുള്ള ആ അമ്മയെ ചേർത്ത് വെക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഒരിക്കലും അമ്മമാരെ നിന്ദിക്കുവാൻ പാടില്ല, മാതാപിതാക്കളെ നിന്ദിക്കുവാൻ പാടില്ല. അത് ശാപമാണ്. അത് വരും കാലങ്ങളിൽ നമുക്കും ഈ ദുരവസ്ഥ ഉണ്ടാകും എന്ന ചിന്തയിൽ നമ്മൾ ജീവിക്കണം. അമ്മമാരെ ചേർത്ത് നിർത്തുവാൻ കഴിയട്ടെ, മാതാപിതാക്കളെ ചേർത്ത് നിർത്തുവാൻ കഴിയട്ടെ. അപ്പോഴാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്. അങ്ങനെ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം അമ്മമാരെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.